തിരഞ്ഞെടുപ്പുകളുടെ കാലമാണല്ലോ. ഇന്നലെ ബീഹാർ തെരഞ്ഞെടുപ്പിലെ കലഹങ്ങളൊക്കെ ആയിരുന്നു. അതിന്റെ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുക തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞത് കേരളത്തിൽ ഇടതുപക്ഷത്തിനാണ് ആത്മവിശ്വാസം നൽകിയിരിക്കുന്നത്. ജനങ്ങൾക്ക് മാത്രമല്ല മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത പാർട്ടിയായാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ മാറിയിരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് ഒരു മുന്നണിയിൽ മത്സരിച്ചിട്ട് പോലും കമ്മ്യൂണിസ്റ്റുകൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി കാലുവാരുന്ന ഏർപ്പാടാണ് ബീഹാറിൽ കോൺഗ്രസ് കാണിച്ചിരിക്കുന്നത്. അതിനുകൂടി കിട്ടിയ തിരിച്ചടിയായാണ് കോൺഗ്രസിന്റെ ബീഹാർ തോൽവിയെ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികളും കാണുന്നത്. ബീഹാർ എഫക്റ്റ് ഉണ്ടാകാതിരിക്കാൻ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചിമ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി ഒരു ധാരണ പോലും ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികൾ ഉണ്ടാക്കരുത് എന്നാണ് ഇടതുപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. ബീഹാറിൽ RJD നേതൃത്വം നൽകിയ സഖ്യത്തിൽ കോൺഗ്രസ് ഇല്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾക്കിടയിൽ കൂടുതൽ വിശ്വസ്തത നേടാൻ കഴിയുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞത്. പ്രതിപക്ഷ മഹാസഖ്യത്തിലെ പ്രധാന അംഗമായ കോൺഗ്രസ് ഇത്തവണ ദയനീയമായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത് എന്ന് നമ്മളെല്ലാം കണ്ടു. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം മത്സരിച്ച 60 സീറ്റുകളിൽ 4 എണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് കൺവെൻഷൻ നിരക്ക് വെറും 10% താഴെ മാത്രമാണ്. ഒരു കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും പ്രബല ശക്തിയായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ബീഹാറിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇടതുപക്ഷത്തിനും താഴെയാണ് നിലവിലെ അവരുടെ സ്ഥാനമെന്നതും പറയാതെ വയ്യ. 1990-ൽ മുഖ്യമന്ത്രിയായിരുന്ന ജഗന്നാഥ് മിശ്രയുടെ കീഴിലായിരുന്നു സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടി അവസാനമായി ശക്തമായ സാന്നിധ്യം അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. പിന്നീട് ഒരിക്കലും സംസ്ഥാനത്ത് പ്രബല ശക്തിയായി മാറാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും കൊടുമ്പിരി കൊണ്ട പ്രചരണമാണ് നടത്തിയിരുന്നത്. ഇതിൽ കോൺഗ്രസ് ആകട്ടെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ക്യാമ്പയിനിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് SKR voter Adhikar യാത്ര തുടങ്ങിയ പ്രചരണങ്ങളും ഇതോടൊപ്പം നടത്തുകയുണ്ടായി. എന്നാൽ ഇതൊന്നും തന്നെ ബീഹാർ ജനതയെ സ്വാധീനിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബീഹാറിലെ വോട്ടർമാർ നേരിടുന്ന പ്രാദേശിക പ്രശ്നങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വോട്ട് ചോരി ക്യാമ്പയിൻ ഒരു വലിയ ദുരന്തമായാണ് മാറിയിരിക്കുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 27 സീറ്റുകൾ മാത്രമാണ് നേടാനായതെങ്കിലും കൺവെൻഷൻ നിരക്ക് 38% എന്നാൽ ഇത്തവണ പാർട്ടിയുടെ പ്രകടനം ഇതിലും മോശം നിലയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. കൺവെൻഷൻ നിരക്ക് 38% നിന്നും 10-ൽ താഴേക്കാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ദയനീയമായ ഈ പ്രകടനം സഖ്യകക്ഷിയായ രാഷ്ട്രീയ ജനതാദളിന് ഒരു ഭാരമായി തന്നെയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇത് മഹാസഖ്യത്തിന്റെ നിലനിൽപ്പിനെയും പ്രതികൂലമായി തന്നെ ബാധിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഈ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ പുറത്താക്കണമെന്ന ഒറ്റ ആവശ്യമാണ് RJD നേതാക്കൾക്കിടയിലും ഉയർന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ DMKയും കോൺഗ്രസും തങ്ങളുടെ മുന്നണിയിൽ ഉള്ളത് തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബീഹാറിൽ നിന്നും ഇങ്ങ് കേരളത്തിലേക്ക് നോക്കുമ്പോൾ ബീഹാർ ജനത കോൺഗ്രസിന്റെ വാലുമുറിച്ചത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഉള്ള ആത്മവിശ്വാസവും തകരാൻ കാരണമായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഗ്രൂപ്പ് പോര് കൂടുതൽ കടുക്കാനാണ് സാധ്യത കാണുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കാണുന്ന AICC സംസ്ഥാന ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ സ്വപ്നം ബീഹാർ പ്രഹരം തകർക്കാനാണ് സാധ്യത. KCയുടെ കഴിവുകേട് കൊണ്ട് കൂടിയാണ് ബീഹാറിൽ ഇത്തരമൊരു തകർച്ച നേരിടേണ്ടി വന്നതെന്നാണ് AI group നേതാക്കൾ തന്നെ ഇപ്പോൾ പറയുന്നത്. ദേശീയ നേതാക്കളുമായി ബന്ധപ്പെട്ട് KCയെ തെറിപ്പിക്കാനുള്ള നീക്കവും അണിയറയിൽ സജീവമായി നടക്കുന്നുണ്ട്. MP മാർ ഉൾപ്പെടെയാണ് ഇതിനായി കാര്യങ്ങൾ നീക്കുന്നത്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപയോഗിച്ചാണ് കേരളത്തിലെ കോൺഗ്രസിൽ KC പിടിമുറുക്കുന്നത്. അതുകൊണ്ട് ആ സ്ഥാനം തെറിപ്പിക്കാനാണ് ഗ്രൂപ്പ് നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിന് ചില ദേശീയ നേതാക്കളുടെ പിന്തുണയും ഉണ്ടെന്നും പറയും. KC വേണുഗോപാലിനു പകരം സച്ചിൻ പൈലറ്റിനെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ടുവരിക, രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കുക എന്നീ ആവശ്യമാണ് ഈ വിഭാഗം ഉയർത്തുന്നത്. അധികാരത്തോട് ആർത്തിയില്ലാത്തതിനാൽ രാഹുൽ ഗാന്ധി ഏത് നിമിഷവും പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയാനുള്ള സാധ്യതയും ഏറെയാണ്. രാഹുൽ മാറിയാൽ പിന്നെ ഒരു നിമിഷം പോലും സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ KC വേണുഗോപാലിന് സാധിക്കില്ല. മുഖ്യമന്ത്രി പദം മോഹിച്ച KCക്ക് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ടാൽ പിന്നെ കറിവേപ്പിലയുടെ വിലയെ കേരളത്തിലും ഉണ്ടാവുകയുള്ളൂ. അത് ഒരു സംശയവുമില്ലാതെ പറയാനും കഴിയും. പിന്നെ ഒരു വിലയും ഇവിടെ പ്രതീക്ഷിക്കുകയേ വേണ്ട. ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടിയിരുന്ന KC Venugopal സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന ഉത്തരവാദിത്തം കാണിക്കാതെ കേരളത്തിലെ കോൺഗ്രസിൽ ഇടപെടൽ നടത്തി കറങ്ങി നടന്നതും തോൽവിക്ക് ഒരു കാരണമാണ്. ഇതും ഇപ്പോൾ കോൺഗ്രസ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയുമാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് വരേണ്ടിയിരുന്ന അബിൻ വർക്കിയെ വെട്ടിനിരത്തി പകരം തന്റെ വിശ്വസ്തനെ KC പ്രതിഷ്ഠിച്ചതും KPCC ഭാരവാഹികളുടെ ജംബോ പാർട്ടി പുറത്തിറക്കി KPCCയെ മൊത്തം പിടിക്കാൻ ശ്രമിച്ചതും എല്ലാം കേരള മുഖ്യമന്ത്രി സ്ഥാനം മനസ്സിൽ കണ്ടായിരുന്നു KC ചെയ്തിരുന്നത്. KCയുടെ ഈ പ്രവൃത്തിയിൽ അമർഷമുള്ള എല്ലാ നേതാക്കൾക്കും KCയെ ഒതുക്കാൻ കിട്ടിയ ഒന്നാന്തരം ഒരവസരമായാണ് ബീഹാറിലെ ഈ കനത്ത തോൽവിയെയും കാണുന്നത്.
ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഭരണത്തിൽ മൂന്നാം മൂഴം എന്നത് ഇനി വളരെ എളുപ്പത്തിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചേക്കും. കോൺഗ്രസ് സ്ഥിരതയില്ല, നേതാക്കൾ തമ്മിൽ ഒത്തൊരുമയില്ല, തീരുമാനങ്ങളിൽ വ്യക്തതയില്ല എന്നൊക്കെ ഇപ്പോൾ തന്നെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. കോൺഗ്രസിന്റെ ഈ കലഹവും ബീഹാറിലെ പരാജയവും പ്രചരണത്തിൽ ഉപയോഗിച്ച് കേരളത്തിലെ നയിക്കാൻ സ്ഥിരതയുള്ള മുന്നണി LDF മാത്രമാണ്. ഇതിനു പുറമെ UDFിൽ ഉണ്ടാകുന്ന നിരാശയും ക്ഷീണവും LDFിന് അനുകൂലമായി പ്രവർത്തിച്ചേക്കാം. സാധാരണ വോട്ടർമാർക്കും യുവാക്കൾക്കും ഇവരുടെ വീട്ടിൽ തന്നെ ഒത്തൊരുമയില്ല, എങ്ങനെയാണ് സംസ്ഥാനത്ത് ഭരണത്തിന് തയ്യാറെടുക്കുക എന്ന ചോദ്യം ഉയർത്താൻ അതിന് നേട്ടം നേരിട്ട് LDFിന് ലഭിക്കുകയും ചെയ്യും. ഇവയെല്ലാം ഒത്തുവന്നാൽ ഇടതുപക്ഷത്തിന് മൂന്നാം തുടർച്ചയായ ഭരണകാലം ഉറപ്പിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യം വളരെ അനുകൂലം തന്നെയാണ്.